ഹലോ ഫ്രണ്ട്സ്, ഇതേ വല്യമ്മ നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നത് നല്ല അസൽ പഴുത്ത പുറത്തിച്ചക്ക കേട്ടോ. അപ്പം ഞാനിതിന്റെ മുള്ളാണ് കഴിക്കാൻ പോണേന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. ഈ മുള്ളിന്റെ അടിഭാഗത്തുള്ള ആ വൈറ്റ് സാധനമില്ലേ, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. ഞങ്ങൾ പണ്ടൊക്കെ ഈ സ്കൂള് വിട്ട് വരുന്ന സമയത്ത് റബ്ബർ തോട്ടം വഴിയായിരിക്കും വരണത്. അപ്പോൾ ഇതേപോലെ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ പുറത്തിച്ചക്ക കായ്ച്ച് നിൽപ്പുണ്ടാവും കേട്ടോ. അതിന്റെ മുള്ളൊക്കെ ഇതേപോലെ പറിച്ച് കഴിക്കും. ചില മുള്ളൊന്നും കഴിക്കാൻ പറ്റില്ല, മുറ്റി പോയിട്ടുണ്ടാവും. ഇപ്പം ഇതിന്റെ ആണെങ്കിൽ എല്ലാം കഴിക്കാൻ പറ്റില്ല, ആ നടുക്കത്തുള്ളത് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ചെറുപ്പത്തിലെ പുറത്തിച്ചക്കയില്ലേ, പിഞ്ച് പുറത്തിച്ചക്ക, അതിന്റെ എല്ലാ മുള്ളും നമുക്ക് കഴിക്കാം. പിന്നെ ആ കാ മാത്രം ബാക്കി നിർത്തിയാൽ മതി കേട്ടോ. പിന്നെ ദേ നമ്മൾ ഇതിന്റെ കൊണ്ട ഒടിച്ച് കളയുന്നുണ്ട്. ഇനിയാണ് മെയിൻ സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റയിലും അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ കുറേ റീലിങ്ങനെ കാണുന്നുണ്ട് ഈ പുറത്തിച്ചക്കയുടെ ആ ഓരോ ഇതെല്ലാമായിട്ട് പിഴുത് പിഴുത് കഴിക്കുന്ന സെറ്റപ്പ് കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചേ. ഫസ്റ്റ് തന്നെ 8 നിലയിൽ അങ്ങോട്ട് പൊട്ടിപ്പോയിട്ടോ. അതങ്ങോട്ട് പിഴുത് പറഞ്ഞതിന് പകരം ഒടിഞ്ഞ് എന്താണ് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇളകി ഫുള്ളായിട്ട് വന്നില്ലേ. പിന്നെ അടുത്ത ശ്രമം അങ്ങോട്ട് ശരിയായി കിട്ടി. നല്ല അസൽ സാധനമായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിച്ചു നോക്കി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ മറ്റേ മുറിച്ചും അങ്ങനെയൊക്കെ കഴിക്കണതിനെക്കാട്ടിലും കുറച്ചും കൂടി നല്ലത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ കുറേ ട്രൈ ചെയ്തിട്ട് എന്താണ് ഈ കിട്ടാത്ത മുന്തിരി പൊളിക്കും എന്നൊക്കെ പറയും പോലെ ഒന്നൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ടേസ്റ്റ് അല്ലേ. അതേപോലെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കഴിക്കാനാണ് കുറച്ചും കൂടി ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടാപ്പിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവനും ഇതെന്റെ അവനും ഭയങ്കര അത്ഭുതമായിരുന്നു, ഇത് നീ എങ്ങനെ ചെയ്തു എന്നുള്ളൊരു മട്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ചെക്കൻ പോയി കുറച്ച് ഉപ്പും പിന്നെ എന്താണ് മുളക് പൊടിയൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് പിന്നെ അതും കൂട്ടി അങ്ങോട്ട് കഴിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ ഇതേപോലെ വീട്ടിൽ ഒരു പുർത്തിയുടെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ മുള്ളു ഭാഗമില്ല, അത് തന്നെ നട്ടിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പുർത്തിച്ചക്ക ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് കായ്ച്ച് കിട്ടും. അതിന്റെ മാത്രമേ നമ്മൾ ഈ കൊണ്ട ഭാഗം കഴിക്കാവേ. അപ്പോൾ ഇന്നത്തെ വിശേഷം എത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.